കൊളോൺ ചർച്ചിനെ അറിയുന്നത് ഡൂം ചർച്ച് എന്നാണ്.
Gothic Cathedral Amazing arch in Germany contain
ഇംഗ്ലീഷുകാരാകട്ടെ ഈ ദേവാലയത്തെ High Cathedral of Saint Peter എന്നാണ് വിളിക്കുന്നത്. മാത്രമല്ല, ലോകമഹായുദ്ധങ്ങളുടെ സാക്ഷിയായിരുന്നു കൊളോൺ ചർച്ച്. മാത്രമല്ല, എൻ്റെ കൊളോൺ യാത്രകൾക്ക് എന്നും വഴികാട്ടിയായിരുന്നു ഈ ദേവാലയം. കൊളോണിലെത്തി വഴിതെറ്റി ബുദ്ധിമുട്ടിയ സന്ദർഭങ്ങളിലെല്ലാം എനിക്ക് ദിശാബോധം നൽകിയിരുന്നത് ഇതേ കൊളോൺ ചർച്ചായിരുന്നു. തെക്കും വടക്കുമേതെന്നറിയാതെ നടക്കുന്ന ആയിരക്കണക്കിന് സഞ്ചാരികൾക്കും എന്നെപ്പോലെ എത്രയോ നൂറ്റാണ്ടായി ഈ കൊളോൺ കത്തീഡ്രൽ നിലയുറപ്പിച്ചിരിക്കുന്നു. 1248-ലാണ് കൊളോൺ ചർച്ചിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. എന്നാൽ ഏതാണ്ട് അത് പൂർത്തിയായതാകട്ടെ 1880-കളിലും. കൊളോൺ ആർച്ച് ബിഷപ്പിൻ്റെ അധീനതയിലാണ് ഈ പരിശുദ്ധ ദേവാലയം. പ്രതിദിനം 20,000 തീർത്ഥാടകരും വിശ്വാസികളും സന്ദർശകരുമാണ് ഈ പുണ്യഭൂമിയിൽ വന്നു പോകുന്നത്. ഞാൻ മെൽബണിലെത്തി അവിടുത്തെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കിയപ്പോൾ കുതിരവണ്ടികൾക്കൊരു പ്രത്യേക സ്ഥാനമാണുള്ളതെന്ന് അറിയാൻ കഴിഞ്ഞു. മെൽബൺ നിരത്തുകളിൽ കുതിരവണ്ടികൾ കണ്ടു തുടങ്ങി. അതാ വരുന്നു രണ്ട് തടിമാടൻ വെള്ളക്കുതിരകൾ. വെള്ളക്കുതിരകളെ പൂട്ടിയ ഒരു വണ്ടിയുടെ പിന്നിൽ ചിലർ കാഴ്ചകൾ കണ്ട് രസിച്ചങ്ങനെ പോവുന്നു. കുഞ്ചുരോമങ്ങൾ തുള്ളിച്ച് തുള്ളിച്ച് അങ്ങനെ ഓടിപ്പോകുന്ന ആ കുതിരകളെ ഞാൻ അല്പസമയം കണ്ണെടുക്കാതെ നോക്കി നിന്നുപോയി. ഒട്ടകപ്പക്ഷികളുടെ നിറമടിച്ച തൂവലുകൾ കുതിരകളുടെ തലയിൽ ചൂടിയിട്ടുണ്ട്. തലയിൽ ചുവന്ന തൂവലുകൾ കൊണ്ടുണ്ടാക്കിയ പൂവാണ് ഇവയുടെ മറ്റൊരു സൗന്ദര്യ കാഴ്ച. കിന്നരി തൂവലുകൾ കണ്ടപ്പോൾ ഇത്തരം വർണ്ണത്തൂവലുകൾ വിദേശ രാജ്യങ്ങളിൽ ധാരാളം വിറ്റഴിയുന്നു എന്ന് ഗൈഡ് പറഞ്ഞതെനിക്ക് ഓർമ്മ വന്നു. ദക്ഷിണാഫ്രിക്കയിൽ ഒട്ടകപ്പക്ഷികളെ ക്യാമറയിൽ പകർത്താൻ പോയപ്പോഴായിരുന്നു ഈ അനുഭവം. നൈലിൽ നിന്നും പാത്രങ്ങളിൽ വെള്ളം കോരി ചുമന്നുകൊണ്ടു പോവുകയാണ് സ്ത്രീകൾ. കൺമുന്നിൽ ജലസമൃദ്ധമായ നദീജലമുണ്ടെങ്കിലും വീടിനു മുന്നിൽ കിണർ കുഴിച്ചാൽ ഇവിടെ വെള്ളം കിട്ടുക അസാധ്യമാണ്. വെള്ളം വെള്ളം സർവത്ര തുള്ളി കുടിക്കാനില്ലത്രേ എന്ന് പറഞ്ഞതുപോലെയാണ് ഈ പാവം സ്ത്രീകളുടെ അവസ്ഥ. തീരത്തോട് ചേർന്ന് തന്നെ കാലി കെട്ടുന്നതിനുള്ള തൊഴുത്തുകളുണ്ട്. അതിനുള്ളിൽ പശുക്കൾ മേഞ്ഞുകൊണ്ട് നിൽക്കുന്നതും കണ്ടു. നമ്മുടെ നാട്ടിലെ തൊഴുത്തുകൾ പോലെ അത്ര വിസ്തൃതമല്ല ഈജിപ്തുകാരുടെ നാൽക്കാലിപ്പുര. 4 കമ്പും അതിനു മുകളിൽ കുറെ നീളൻ പുല്ലും വെട്ടിയിട്ടാൽ ഇവരുടെ കാലിത്തൊഴുത്തായി. നാൽക്കാലികൾക്കും ഇതുതന്നെയാണ് സ്വർഗം.
ഈന്തപ്പനകൾ സമൃദ്ധമാണിവിടെ. നമ്മുടെ കായലോരത്താണെങ്കിൽ തെങ്ങിൻ കൂട്ടങ്ങൾ ധാരാളമുണ്ടാകും. അതുപോലെയാണ് ഈജിപ്തിൽ പനകളുടെ കാഴ്ച. അധികം വെള്ളം വേണ്ടാത്ത ഈ മരുഭൂമിയിലെ വൃക്ഷം നൈൽ നദിക്കരയിൽ കായ്ച്ച് തഴച്ച് കിടക്കുന്നുണ്ട്. എവിടെയെത്തിയാലും കരകൗശല വസ്തുക്കൾ വളരെ താൽപ്പര്യത്തോടെ ഞാൻ നോക്കിക്കാണാറുണ്ട്. സന്ദർശകരെയും കുട്ടികളെയും ആകർഷിക്കാനായി ധാരാളം ശില്പങ്ങളും പഴയകാല ഉപകരണങ്ങളും ഇവിടെ സുരക്ഷിതമായി പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു ഉന്തുവണ്ടിയാണിത്. ഒറ്റ കുതിരയെ കെട്ടിവലിക്കാവുന്ന ഒരു പഴയകാല വാഹനം ഇപ്പോഴും നന്നായി പെയിന്റ് ചെയ്ത് സൂക്ഷിച്ചിരിക്കുന്നു. അതിൻ്റെ നിർമ്മാണ രീതിയും വളരെ ലളിതമാണ്. ഷോപ്പിംഗ് മാളിലെ ഈ ഭാഗത്തിൻ്റെ പേര്. തടിയിലും സിറാമിക്സിലും ഗ്രാനൈറ്റിലും കൊത്തിയെടുത്ത ശില്പങ്ങൾ, മൃഗരൂപങ്ങൾ എന്നിവയാണ് ആകാംക്ഷയോടെ ആളുകൾ കാണുന്നത്. മനുഷ്യൻ്റെ അമൂർത്ത രൂപങ്ങൾ, മനസ്സിൻ്റെ വേഗങ്ങൾ, യുദ്ധം, പ്രണയം തുടങ്ങി നിരവധി വൈകാരിക ഭാവങ്ങളാണ് ഇവിടെ ശില്പങ്ങൾക്ക് ആധാരം. നിയോ ക്ലാസിക്കൽ സ്റ്റൈലിലാണ് ശില്പങ്ങൾ ഓരോന്നും നിർമ്മിച്ചിരിക്കുന്നത്. നെടുകെ പിളർന്ന മുഖമുള്ള ഒരു പ്രതിമ ശില്പിയുടെ കരവിരുതാണോ നിർമ്മാണത്തിന് ശേഷം പൊട്ടിപ്പിളർന്നതാണോ എന്നറിയില്ല. പ്രാചീന അലക്സാൻഡ്രിയ ലൈബ്രറിക്ക് പിരമിഡിനോളം തന്നെ പാരമ്പര്യവും പ്രൗഢിയുമുണ്ട്. ഏകദേശം 2000 വർഷങ്ങൾക്ക് മുമ്പ് ടോളമി രാജവംശം സ്ഥാപിച്ച അലക്സാൻഡ്രിയ ലോകത്തിലെ ഏറ്റവും വലുതും വിഖ്യാതവുമായ പ്രാചീന ലൈബ്രറികളിലൊന്നാണ്. അന്നത്തെ ചിന്തകരുടെയും പ്രഭാഷകരുടെയും പ്രവർത്തന കേന്ദ്രവും ബുദ്ധികേന്ദ്രവുമായിരുന്നു ഈജിപ്തിലെ അലക്സാൻഡ്രിയയിലെ ഈ ലൈബ്രറി. പേപ്പർ ഇല്ലായിരുന്ന അക്കാലത്ത് പാപ്പിറസ് ചെടികളിൽ നിന്ന് രൂപപ്പെടുത്തിയെടുത്ത പാപ്പിറസ് റോളുകളിലാണ് രചനകൾ നടത്തിയിരുന്നതും സൂക്ഷിച്ചിരുന്നതും. ഇത്തരത്തിൽ 5 ലക്ഷത്തോളം ചുരുളുകൾ പ്രാചീന അലക്സാൻഡ്രിയ ലൈബ്രറിയിൽ ഉണ്ടായിരുന്നതായി ചരിത്രകാരന്മാർ പറയുന്നു. ഗണിതശാസ്ത്രം, വാനശാസ്ത്രം, കല, സാഹിത്യം, സസ്യശാസ്ത്രം, സംഗീതം എന്നിങ്ങനെ മാനവ സംസ്കാരത്തിൻ്റെ സമസ്ത മേഖലകളെയും ആഴത്തിൽ സ്പർശിക്കുന്ന രചനകളായിരുന്നു അവയെല്ലാം. ഞാൻ നേരെ കയറിച്ചെന്നത് അലക്സാൻഡ്രിയ ലൈബ്രറിക്ക് പൂമുഖമായി പ്രവർത്തിക്കുന്ന ഹാളിലേക്കാണ്. ഇവിടെ പുസ്തകങ്ങളും കൗതുക വസ്തുക്കളുമെല്ലാം നിരത്തിവെച്ചിട്ടുണ്ട്. ലൈബ്രറിയെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുള്ളവർക്ക് ഇവ വായിക്കാം, ആവശ്യക്കാർക്ക് വിലയ്ക്കും വാങ്ങാം. ഞാൻ പുസ്തകങ്ങളിൽ ചിലതെടുത്തു നോക്കി. അലക്സാൻഡ്രിയ ലൈബ്രറിയുടെ ഭൂതവും വർത്തമാനവുമൊക്കെ അതിലുണ്ട്. ഞാൻ അവ സസൂക്ഷ്മം വായിച്ചു മനസ്സിലാക്കി. അലക്സാൻഡ്രിയ എന്നത് കേവലം ഒരു ലൈബ്രറിയല്ല, അറിവിൻ്റെ ഒരു മഹാസമുച്ചയമാണ്. ഫ്രാൻസിലേക്ക് കടക്കുന്ന എൻ്റെ ബസ് ചമോണിക്സിലെത്തി.
അവിടെ ഒരു തെരുവ് സർക്കസ് നടക്കുന്നു. ഞാൻ ക്യാമറയുമെടുത്ത് നേരെ അങ്ങോട്ടോടി. സുന്ദരിയായ ഒരു പെൺകുട്ടിയും അവളുടെ വൃദ്ധയായ മാതാവുമാണ് സർക്കസിലെ താരങ്ങൾ. കയ്യിലുള്ളത് കമ്പും കുടയും വടിയും കുറെ പരന്ന പാത്രങ്ങളും മാത്രം. ആദ്യം പ്രത്യേകതരം സ്റ്റിക്കുകൾ ഉപയോഗിച്ചായിരുന്നു പ്രകടനം. ഞാൻ ക്യാമറ ഒരു സ്ഥലത്ത് വെച്ച് എൻ്റെ സ്റ്റിൽ ക്യാമറയിൽ ചില ഫോട്ടോകളെടുത്തു. പിന്നീട് കമ്പും പ്ലേറ്റും കൊണ്ടവൾ ചില അഭ്യാസങ്ങൾ കാണിച്ചു. തെളിഞ്ഞ ആകാശത്തിന് താഴെ പനയോല കുടപിടിക്കുന്ന തണലുകൾക്ക് താഴെ കൂടി എൻ്റെ വണ്ടി അറ്റ്ലാന്റിസ് ഹോട്ടൽ ലക്ഷ്യമാക്കി യാത്ര തുടരുകയാണ്. പച്ചപ്പാർന്ന പാർശ്വങ്ങൾ, നല്ല തെളിഞ്ഞ കാലാവസ്ഥ, ഭംഗിയായി ലാൻഡ് മാർക്ക് ചെയ്ത റോഡുകൾ. നസാവുവിലെ പാരഡൈസ് ഐലൻഡിലെ അറ്റ്ലാന്റിസ് ഹോട്ടലിലേക്കുള്ള യാത്ര രസം പകരുന്നതാണ്. അകലെ നിന്ന് തന്നെ തെളിഞ്ഞ ആകാശത്തെ ചുംബിച്ചു നിൽക്കുന്ന അറ്റ്ലാന്റിസ് ഹോട്ടൽ ഞാൻ കണ്ടു. ഹോട്ടലിൻ്റെ മുമ്പിൽ തന്നെ പറക്കും കുതിരകളുടെ ഒരു ശില്പം. ഒറ്റ നോട്ടത്തിൽ തന്നെ അതാരെയും പിടിച്ചു നിർത്തും. അത്രയ്ക്ക് ഭംഗിയുണ്ടതിന്. വെള്ളത്തിൽ നിന്നും ഉയർന്നു പൊങ്ങി പറക്കുന്ന കുതിരകൾ കണ്ടുനിന്നാൽ ഈ നിമിഷം അത് അന്തരീക്ഷത്തിലേക്ക് പറന്നുയർന്നു പോകുമെന്ന് തോന്നിപ്പോകും. ഹോട്ടലിൻ്റെ മുകളിലായി രണ്ട് വലിയ മത്സ്യങ്ങളുടെ ശില്പവുമുണ്ട്. നമ്മുടെ നാട്ടിലും സാധാരണ കണ്ടുവരുന്ന മത്സ്യങ്ങൾ തന്നെയാണ് ഈ ശില്പത്തിലുമുള്ളത്. ശൂന്യതയിലേക്ക് ചുണ്ടുകൾ വിടർത്തി വായി തുറന്ന് പിടിച്ചു നിൽക്കുന്ന രണ്ട് മത്സ്യങ്ങളും ഇതാ ഇപ്പോൾ കടലിൽ നിന്ന് പിടിച്ചിട്ട പോലുണ്ട്. നീലജലാശയത്തിൽ ഹംസങ്ങൾക്ക് പകരം നീരാടുന്നത് നിരനിരയായി കിടക്കുന്ന ചെറുതും വലുതുമായ ബോട്ടുകളാണ്. ജലസമൃദ്ധമായ കടലിൻ്റെ ഭാഗവും അകലെ നീലാകാശവും അതിനിടയിലെ അറ്റ്ലാന്റിസ് ഹോട്ടലും എന്തെന്നില്ലാത്ത സൗന്ദര്യമാണ് എനിക്ക് സമ്മാനിച്ചത്. ടാൽക്കം പൗഡറിൻ്റെ നിറമുള്ള ഐസ്ക്രീമും അത് വിൽപ്പനയ്ക്കായി നിൽക്കുന്ന സുന്ദരിയായ ജാപ്പനീസ് പെൺകുട്ടിയും അകത്ത് വിഭവങ്ങൾ നിരത്തി വച്ചിട്ടുണ്ട്. കൂടുതലും അരിയാഹാരം തന്നെയാണ്.
ചോറിന് ജാപ്പനീസ് ഭാഷയിൽ സുഷി എന്നാണ് പറയുന്നത്. മീൻ കൊണ്ടുള്ള വിഭവങ്ങളിൽ വിനാഗിരി ചോറുകൊണ്ട് അലങ്കരിക്കുന്നതാണ് ഇവരുടെ പ്രധാന വിഭവം. പച്ചയ്ക്കോ ഉപ്പിട്ടുണക്കിയതോ ആയ മീനുകളാണ് ചോറിൽ പൊതിയുക. വേവിച്ചെടുത്ത വെളുത്ത ജാപ്പനീസ് അരിയും അച്ചാറുകളും മീൻ കൊണ്ടുള്ള വിഭവങ്ങളുമാണ് ജപ്പാനിലെ തനത് ഉച്ചഭക്ഷണം. ഇതോടൊപ്പം ഒരു കിണ്ണം സൂപ്പുമുണ്ടാകും. പ്രാതലിനും ഈ രീതിയിൽ വലിയ മാറ്റമില്ല. പൊരിച്ച മീനും സൂപ്പുമാകും ചിലപ്പോൾ. ദ്വീപ് രാഷ്ട്രമായതിനാൽ കടൽ വിഭവങ്ങൾക്ക് ജപ്പാൻകാരുടെ തീന്മേശയിൽ വലിയ സ്ഥാനമാണുള്ളത്. പെറുവിലെ കുസ്കോ നഗരത്തിന് വടക്കുമാറി സ്ഥിതി ചെയ്യുന്ന നാഗരിക സൗധമാണ് സാക്സൈവമൻ. ഇൻകാ സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനമായിരുന്നു ഒരു കാലത്ത് കുസ്കോ നഗരം. അന്ന് ഇൻകാ ആദിവാസി സമൂഹം പടുത്തുയർത്തിയ ശേഷിപ്പാണ് സാക്സൈവമൻ. കല്ലുകൊണ്ടെഴുതിയ ഒരു മഹാകാവ്യമാണ് സാക്സൈവമൻ. ആധുനിക യന്ത്ര സംവിധാനങ്ങളൊന്നുമില്ലാതെ, ലിഫ്റ്റും പ്രൊക്ലൈനുമില്ലാതെ ഇൻകാ വംശജർ കല്ലുകൾ കൊണ്ട് അടുക്കിയെടുത്ത കവിത പോലെ മനോഹരമായ ഒരു നിർമ്മിതി. ഇടനാഴികൾ പോലെ പാറക്കെട്ടിനിടയിൽ കൂടിയുള്ള വഴികൾ, ഒരാൾക്ക് കഷ്ടിച്ച് നടന്നു പോകാവുന്ന വലിപ്പം. രണ്ടു പാറകൾക്കിടയിൽ ചിലയിടങ്ങളിൽ ഞെങ്ങിയും ഞെരുങ്ങിയും മാത്രമേ കടന്നുപോകാനാവൂ. 6 നൂറ്റാണ്ട് പിന്നിട്ടിട്ടും പ്രകൃതിയുടെ ഗതിവിഗതികൾ മാറി മറിഞ്ഞു വന്നിട്ടും ഇന്നും ഒരു കോട്ടവും വരാതെ എൻ്റെ ശിരസിന് മുകളിൽ സാക്സൈവമൻ നിൽക്കുകയാണ്. വില്യം ഷേക്സ്പിയർ ജനിച്ച വീടിൻ്റെ അങ്കണത്തിൽ സ്ഥാപിച്ചിട്ടുള്ള രവീന്ദ്രനാഥ ടാഗോറിൻ്റെ, അതായത് നമ്മുടെ വിശ്വമഹാകവി രവീന്ദ്രനാഥ ടാഗോറിൻ്റെ ശില്പം കാണണം എന്നതാണ് എൻ്റെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്ന്. അങ്ങകലെ പൂന്തോട്ടങ്ങൾക്ക് നടുവിൽ ഞാൻ അന്വേഷിച്ച നമ്മുടെ ടാഗോർ ശാന്തഗംഭീര ഭാവത്തോടെ അങ്ങനെ ഇരിപ്പുണ്ട്. ആ കാണുന്നത് വില്യം ഷേക്സ്പിയറിൻ്റെ വീടാണെങ്കിൽ ഇവിടെ കാണുന്നത് രവീന്ദ്രനാഥ ടാഗോറിൻ്റെ പ്രതിമയാണ്. രണ്ടിൻ്റെയും അസുലഭ ദൃശ്യങ്ങൾ മുമ്പെങ്ങും എനിക്ക് കിട്ടാത്ത ചില ഫ്രെയിമുകളിൽ ഞാൻ ഒതുക്കി നിർത്തി. കാരണം ഇതെൻ്റെ ജീവിതത്തിലെ തന്നെ മറക്കാനാകാത്ത ഫ്രെയിമുകളുടെ ചെപ്പിൽ മുത്തുമണികൾ പോലെ സൂക്ഷിച്ചു വെക്കാൻ പോന്നതാണ്. രവീന്ദ്രനാഥ് ടാഗോറിനെ നേരിട്ട് കാണുമ്പോൾ ഒരുപക്ഷേ കിട്ടുമായിരുന്നതിനേക്കാളും ആത്മാനന്ദമാണ് ഇംഗ്ലണ്ടിലെത്തി വില്യം ഷേക്സ്പിയറിൻ്റെ വീട്ടങ്കണത്തിലെ മനോഹരമായ ടാഗോറിൻ്റെ പ്രതിമയ്ക്കടുത്ത് നിൽക്കുമ്പോൾ എനിക്ക് കിട്ടിയത്. ലോകനാടകകൃത്തിന്റെ തറവാട്ടുമുറ്റത്ത് ഭാരതീയ കവികളുടെ കാരണവരായ രവീന്ദ്രനാഥ് ടാഗോറിൻ്റെ ശില്പം ഓർത്തപ്പോൾ എനിക്ക് മനസ്സിൽ എന്തെന്നില്ലാത്തൊരാനന്ദം വന്നു നിറഞ്ഞു.